ഒത്തിരി പ്രാർത്ഥിക്കുന്ന ഒരാൾ വിചാരിക്കരുത്, ഈ സാമൂഹിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ നോക്കിയിട്ട് പറയരുത്, നിങ്ങളിങ്ങനെ അലഞ്ഞു നടന്നു, നിങ്ങളിങ്ങനെ പള്ളിയിലും കയറാതെ ഇങ്ങനെ അലഞ്ഞു നടന്നു, ഞങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പ്രാർത്ഥിക്കുന്നതാണ് ദൈവത്തിന്റെ പദ്ധതി. പ്രിയമുള്ള പ്രാർത്ഥനക്കാരാ, നിങ്ങളെ നമുക്ക് വേണം. പ്രാർത്ഥിക്കുന്നവരെ ദൈവത്തിന് വേണം. ഒപ്പം അതുപോലെ ആർദ്രതയോടെ അലിവോടെ പ്രവർത്തിക്കുന്നവരെയും വേണം. ഇനി തിരിച്ച് ഒത്തിരി കാര്യങ്ങൾ ചാരിറ്റിയൊക്കെ ചെയ്യുന്നവര് തിരിച്ചു നോക്കിയിട്ട് പറയരുത്, ഇവരെന്നതായി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കുത്തിയിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്, ഞങ്ങളെപ്പോലെ പാവങ്ങൾക്ക് വല്ല ഉപകാരം ചെയ്യണ്ടേ, അരുത്. അങ്ങനെ പറയുന്നവരോടുകൂടി ചെയ്യുന്നതിന്റെ മെച്ചം പോയി. നമുക്ക് നിങ്ങളെപ്പോലെ ശുശ്രൂഷ ചെയ്യുന്നവരെ സഭയിൽ ഈശോയ്ക്ക് ആവശ്യമുണ്ട്. ഒപ്പം തന്നെ കർത്താവിന്റെ സന്നിധിയിൽ മറിയത്തെ പോലെ സ്വസ്ഥതയോടെ ഇരുന്ന് vachanam കേട്ട് ധ്യാനിക്കുന്നവരെ സഭയിൽ ആവശ്യമുണ്ട്. നമുക്കതുകൊണ്ട് അങ്ങനെ ചിന്തിക്കുമ്പോണ്ടല്ലോ അസൂയ ഒഴിവാകും, കലഹം ഒഴിവാകും, ഭിന്നിപ്പ് സഭയിൽ ഇല്ലാതാകും. എല്ലാം വേണം. പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ കയ്യും കണ്ണും കാലും ചെവിയും നാവും ഒക്കെ സഭയിൽ വേണം. നിങ്ങൾ നാവാണ്, മറ്റൊരാൾ ചെവിയാണ്, മറ്റൊരാൾ കണ്ണാണ്, വേറൊരാൾ കൈയാണ്, വേറൊരാൾ കാലാണ്. ഇതെല്ലാം കൂടെ ചേരുമ്പോഴാണ് സഭ ഏറ്റവും മനോഹരമായി ദൈവത്തിരുഹിതം നിറവേറ്റുന്നത്.